തഞ്ചാവൂർ ബൃഹദീശ്വര ക്ഷേത്രം തമിഴ്നാട്ടിലെ തഞ്ചാവൂർ എന്ന സ്ഥലത്താണ് പ്രസിദ്ധമായ ദക്ഷിണമേരു എന്നറിയപ്പെടുന്ന ബൃഹദീശ്വര ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. തമിഴ്നാട്ടിന്റെ നെല്ലറയായ തഞ്ചാവൂരിൽ ഏറ്റവും ബൃഹത്തായ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നു. രാജരാജേശ്വര ക്ഷേത്രമെന്ന് ഈ ക്ഷേത്രം അറിയപ്പെടുന്നു. ആദ്യകാലങ്ങളിൽ തിരുവുടയാർ കോവിൽ എന്ന പേരിലും ഈ ക്ഷേത്രം പെരിയ കോവിൽ എന്ന പേരിലും അറിയപ്പെട്ടിരുന്നു. ദ്രാവിഡ നിർമ്മാണ രീതിയിലാണ് ഈ ക്ഷേത്രം നിർമ്മിച്ചിട്ടുള്ളത്. ക്രിസ്തുവർഷം 11-ാം നൂറ്റാണ്ടിലാണ് ഈ ക്ഷേത്രം നിർമ്മിച്ചിട്ടുള്ളതെന്ന് ചരിത്രം പറയുന്നു. രാജരാജ ചോഴൻ ഒന്നാമനാണ് ഈ ക്ഷേത്രത്തിന്റെ നിർമ്മാതാവ്. AD 985 തുടങ്ങിയ ഈ ക്ഷേത്രം 1013-ലാണ് പൂർത്തിയാക്കിയത്. ശിവനാണ് ഈ ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠ. പൂർണ്ണമായും കരിങ്കല്ലിൽ തീർത്ത ഏക ക്ഷേത്രമായി ഇത് കണക്കാക്കപ്പെടുന്നു. പരമശിവനെ ലിംഗരൂപത്തിലാണ് ഇവിടെ പ്രതിഷ്ഠിച്ചിട്ടുള്ളത്. അക്കാലത്തെ ക്ഷേത്രങ്ങളിൽ ഏറ്റവും ഉയരമുള്ള ഗോപുരം ഇതായിരുന്നു. AD 1010-ൽ അരുമൽമൊഴി വർണ്ണൻ എന്ന വിളിക്കപ്പെട്ടിരുന്ന രാജരാജ ചോഴൻ ഒന്നാമന്റെ കാലത്താണ് ഈ ക്ഷേത്രം പണിതതായിട്ട് അറിയുന്നത്. 16-ാം നൂറ്റാണ്ടിലാണ് ഈ ക്ഷേത്രത്തിന്റെ പുറംമതിലുകൾ പണിതത്. 66 മീറ്റർ നീളം ഉയരമുള്ള ഗോപുരത്തിന്റെ മുകളിൽ ഗോളാകൃതിയിലുള്ള വലിപ്പമുള്ളൊരു കലശമുണ്ട്. 16 അടി നീളവും 13 അടി ഉയരവുമുള്ള ഒറ്റക്കല്ലിൽ തീർത്ത നന്ദിയുടെ ശില്പം പ്രവേശന കവാടത്തിൽ തന്നെയുണ്ട്. 400 തൂണുകളുള്ള വരാന്തയും 5 നിലകളുള്ള പ്രകാശഗോപുരവുമുണ്ട്. കുറിഞ്ചമല്ലൻ പെരുന്തച്ഛൻ എന്ന പ്രസിദ്ധനായ ശില്പിയാണ് ഈ ക്ഷേത്രം രൂപകൽപ്പന ചെയ്തതായി ചരിത്രത്തിൽ കാണുന്നത്. ചോള വാസ്തുവിദ്യയുടെ ഉത്തമ ഉദാഹരണമാണ് ബൃഹദീശ്വര ക്ഷേത്രം. യുനെസ്കോ ലോക പൈതൃക സ്ഥാനമായി ബൃഹദീശ്വര ക്ഷേത്രത്തെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഈ ക്ഷേത്രത്തിൽ തീർത്ഥാടകർക്കെത്തുവാൻ പാലക്കാട്ട് നിന്നും തൃശ്ശി വഴി ട്രെയിനുണ്ട്. രാവിലെ 6 മണിക്കും 6:30-നും ട്രെയിനിൽ കയറി പഴനിക്കടുത്തുള്ള ഡിണ്ടിക്കലിലിറങ്ങി അവിടെ നിന്നും ബസ്സിലോ ട്രെയിനിലോ വേറെ ട്രെയിനിലോ കയറി അവിടെ കൃത്യസമയത്ത് എത്താവുന്നതാണ്. വളരെ എളുപ്പമുള്ള മാർഗമാണ്. നല്ല ഈ ലോകപ്രസിദ്ധമായ ക്ഷേത്രത്തിൽ എല്ലാവരുടെയും ശ്രദ്ധ ക്ഷണിച്ചുകൊള്ളുന്നു. ക്ഷേത്രത്തിന്റെ ഉൾവശം ഒരു വിഹഗ വീക്ഷണം. വിശാലമായ പ്രദക്ഷിണ വീഥികൾ, വലിയ ഗോപുരങ്ങൾ, ചുറ്റും ചെറിയ ചെറിയ ക്ഷേത്രങ്ങൾ, നീണ്ടുകിടക്കുന്ന പ്രദക്ഷിണ വീഥിയിലൂടെ ഇതാ ഒരു ഭക്തന്മാർ നടന്നുകൊണ്ടേയിരിക്കുന്നു. 5 നിലകളുള്ള ഗോപുരം. 5 നിലകളുള്ള ഗോപുരവും ചുറ്റും ഗോപുരങ്ങൾ ഒന്ന് കൂടുതൽ, വളരെ കൂടുതൽ ഗോപുരങ്ങളുണ്ട്.
ക്ഷേത്രത്തിൻ്റെ മുൻവശമാണ്. പ്രധാന ഗോപുരത്തിൻ്റെ മുൻവശം ശിവശിവ എന്നുള്ള ബോർഡ് കാണാം. അതിൽ നിന്നും അടുത്തുള്ള ചെറിയ ചെറിയ ക്ഷേത്രങ്ങൾ, നീണ്ടു കിടക്കുന്ന വീഥികൾ, പ്രസാദം കൊടുക്കുന്ന കൗണ്ടർ, പ്രസാദം ജനങ്ങൾ ഇതാ പ്രസാദം കൊടുക്കുന്ന കൗണ്ടറാണത്. ഇവിടെ നിന്നും ഇതാ ഗോപുരത്തിൻ്റെ ഇതേ ക്ഷേത്രത്തിൻ്റെ വേറൊരു വശം, ശില്പചാതുര്യം നിറഞ്ഞു നിൽക്കുന്ന വശങ്ങൾ. ക്ഷേത്രത്തിനുള്ളിലേക്കുള്ള പ്രവേശനം. സന്ദർശകരുടെ ഒരു പ്രവാഹം തന്നെയുണ്ട്. എത്രയോ വളരെ നേരത്തെ തന്നെ ജനങ്ങൾ, വൈകുന്നേരമാണ് ഞങ്ങൾ പോയത്, വളരെ നേരത്തെ തന്നെ ജനങ്ങൾ അവിടെ തടിച്ചു കൂടിക്കഴിഞ്ഞു. ക്ഷേത്ര കവാടം കഴിഞ്ഞു. അടുത്ത ഭാഗം നീണ്ടു കിടക്കുന്ന വഴികൾ, പ്രദക്ഷിണ വഴികൾ നീണ്ടു കിടക്കുന്നു. ഇതാ മറ്റൊരു കവാടം, ഉള്ളിലേക്കുള്ള വേറൊരു കവാടം. മുൻഭാഗം ക്ഷേത്രത്തിൻ്റെ മുൻവശം. സന്ദർശകരുടെ പ്രവാഹം തന്നെയുണ്ട്. ഇത് വേറൊരു ചെറിയ ക്ഷേത്രമാണ്. ക്ഷേത്രത്തിൻ്റെ ഗോപുരത്തിൻ്റെ വേറൊരു വശമാണ്. അവിടെ നിന്ന് നോക്കിയാൽ തന്നെ അറിയാം എത്ര ദൂരമുണ്ടെന്ന്, എത്ര ഹൈറ്റ് ഉണ്ടെന്ന് നോക്കിയാൽ അറിയാം. ഇതാ ശിവശിവ എന്നുള്ള ബോർഡ് മുൻഭാഗം നിന്നാണ്. ലൈറ്റും ഇതാ വൈദ്യുത പ്രവാഹങ്ങൾ തുടങ്ങിയിരിക്കുന്നു. വൈദ്യുത അലങ്കാരങ്ങൾ ആരംഭിക്കുകയാണ്. ജനങ്ങളുടെ ജനപ്രവാഹം വീണ്ടും കൂടിക്കൊണ്ടിരിക്കുന്നു. വീണ്ടും മുൻഭാഗം നന്ദിദേവൻ്റെ പ്രതിമ വളരെ വ്യക്തമായി കാണുന്നുണ്ട്. അതാ എല്ലാ ഭാഗങ്ങളിലും വൈദ്യുത അലങ്കാരം തുടങ്ങിക്കഴിഞ്ഞു. ക്ഷേത്രത്തിൻ്റെ എല്ലാ വശത്തും പലതരത്തിലുള്ള വെളിച്ചങ്ങൾ. ഉയരമുള്ള ഗോപുരത്തിൻ്റെ ഒരു ഭാഗം.
വളരെ മനോഹരമാണ്. വളരെ രാത്രിയായാൽ വളരെ വൈദ്യുത അലങ്കാരങ്ങൾ ശോഭിതമായിട്ടുള്ള ക്ഷേത്രം. വളരെ മനോഹരമായ, വളരെ മനോഹരം എന്ന് പറയാം. മനോഹരമായ ക്ഷേത്രം എത്ര കണ്ടാലും മതിയാവില്ല. നിറഞ്ഞു നിൽക്കുന്ന ക്ഷേത്രഗോപുരത്തിൻ്റെ മുൻഭാഗം നിറഞ്ഞു നിൽക്കുന്ന കാരണം രാത്രിയാകുമ്പോഴാണ് ഇതിൻ്റെ ശോഭ വളരെയധികം ഇരട്ടിക്കുന്നത്. കാണുന്ന എല്ലാവർക്കും അറിയാം. ഈ രാവിലെ പകൽ സമയത്ത് കാണുന്ന പോലെയല്ല, അതിലേറെ വളരെ വെളിച്ചപ്പും വൈദ്യുതാലങ്കാരങ്ങളാൽ ശോഭിതമായ ഒരു നിറഞ്ഞ വളരെ മനോഹരമായിട്ടുള്ള മുൻഭാഗം. ക്ഷേത്ര കവാടത്തിൻ്റെ മുൻഭാഗം വളരെ ഭംഗിയുള്ള പ്രവേശന കവാടമാണ്. പ്രവേശന കവാടത്തിൻ്റെ മുൻഭാഗം വളരെ ശോഭിതമായിരിക്കുന്നു. ജനങ്ങൾ അങ്ങിങ്ങ് പാർത്തുകൊണ്ടിരിക്കുന്നു. ചിലർ ആ മുൻഭാഗത്തുള്ള പുൽത്തകിടിയിൽ വിശ്രമിക്കുന്നു. മുൻഭാഗത്ത് ജനങ്ങൾക്ക് ഇരിക്കാൻ താമസം വളരെ ഏറ്റവും മുൻഭാഗത്ത് തന്നെയുണ്ട് പുൽത്തകിടികൾ. വളരെ മനോഹരം. ദൂരെ നിന്ന് കാണുന്നതാ ശിവശിവ എന്ന് എഴുതിയിട്ടുള്ള, തമിഴിൽ ശിവശിവ എന്ന് എഴുതിയിട്ടുള്ള ഭാഗം. ഈ ക്ഷേത്രത്തിൻ്റെ മുൻഭാഗത്തൂടെ നേരിട്ട് കയറി ഉള്ളിൽ പോയി കഴിഞ്ഞാൽ ആദ്യം നന്ദിദേവനെ കാണാം. വീണ്ടും കുറേ ദൂരം പോയാൽ ഉള്ളിൽ കൂടെ വീണ്ടും പോകണം. എന്നാൽ അവസാനമാണ് ക്ഷേത്രത്തിൻ്റെ ശിവലിംഗം പ്രതിഷ്ഠിച്ചിട്ടുള്ളത്. ഓരോ ഭാഗങ്ങളും വളരെ വളരെ ശോഭിതം. ഇത്രയും ശോഭമായിട്ടുള്ള നോക്കൂ, ഓരോ ഭാഗങ്ങളും വൈദ്യുത അലങ്കാരങ്ങൾ ശോഭിതമായിട്ടുള്ള ഓരോ ഭാഗങ്ങളും ദൂരെ നിന്ന് കാണുമ്പോൾ വെളിച്ചത്തിൻ്റെ ഒരു പ്രവാഹം തന്നെ കാണാം. തിളങ്ങി നിൽക്കുന്ന ക്ഷേത്ര ഗോപുരങ്ങൾ, വൈദ്യുതി ലൈൻ വെളിച്ചങ്ങളാൽ പ്രശോഭിതമായിട്ടുള്ള ഗോപുരങ്ങൾ, എത്ര കണ്ടാലും മതിവരാത്ത വളരെ ശോഭിതമായിട്ടുള്ള മനോഹരമായ മനോഹരമായ ക്ഷേത്രം. നമ്മുടെ മനസ്സിൽ മാത്രം കണ്ടിട്ടുള്ള ക്ഷേത്രം. ക്ഷേത്രത്തിലെ ഗോപുരം എത്ര മനോഹരമാണെന്ന് അവിടെ പോയാലേ അറിയുള്ളൂ.
ദൂരെ നിന്ന് കാണുമ്പോഴുള്ള ഒരു വിഹഗ വീക്ഷണമാണത്. ഇത്രയും മനോഹരമായൊരു ക്ഷേത്രം വേറെ എവിടെ കാണാൻ പറ്റും? നോക്കൂ, ഒരു ഭാഗമാണ് നമുക്ക് കാണാൻ പറ്റിയുള്ളൂ. എല്ലാ ഭാഗങ്ങളിലും കൂടെ ദൂരെ നിന്ന് കാണാൻ പറ്റില്ല. എല്ലാ ഭാഗത്തും ഇത് നീണ്ടു കിടക്കുന്ന വീതിയാണ്. വളരെ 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 വലിപ്പമുള്ള ഗോപുരങ്ങൾ അടുത്തടുത്ത് തന്നെയുണ്ട്. ദൂരെ നിന്ന് നോക്കുമ്പോൾ ആ രാത്രിയുടെ കൂരിരുട്ടിൽ നോക്കൂ, ഈ ക്ഷേത്രം ഗോപുരങ്ങൾ എത്ര ശോഭിതമായിരിക്കുന്നു. ഇത്രയും മനോഹരമായിട്ടുള്ള തഞ്ചാവൂർ ബൃഹദീശ്വര ക്ഷേത്രം ഒരു നോക്ക് കാണുവാൻ എത്രയോ പേർ, എത്ര ഭക്തർ ദൂരെ ദൂരെ നിന്നും വന്നു പോയിക്കൊണ്ടിരിക്കുന്നു. രാത്രി 8:30 മണിക്കാണ് നടയടയ്ക്കുന്നത്. അതുവരെയും നമുക്കിവിടെ പ്രവേശനമുണ്ട്. ഇതിനോട് ചേർന്നിട്ടുള്ള, നമ്മുടെ ഈ അമ്പലത്തിനോട് ചേർന്നിട്ടുള്ള ലൈബ്രറി, അത് ലൈബ്രറി 4:30 മണിക്കാണ് ലൈബ്രറി അടയ്ക്കുന്നതാണ് കേട്ടത്. അത് കഴിഞ്ഞാൽ ക്ഷേത്രം നട തുറക്കുന്നു. അത് വീണ്ടും നമുക്ക് 8:30 മണി വരെ അവിടെ പ്രവേശനമുണ്ട്. ഈ ക്ഷേത്രത്തിനുള്ളിലെത്തിയാൽ നമുക്ക് ഒരു പ്രത്യേക ലോകത്തിലെത്തിയ പോലെ തോന്നുന്നു. അത്രയും മനോഹരമായൊരു ക്ഷേത്രം തഞ്ചാവൂർ ബൃഹദീശ്വര ക്ഷേത്രം. തമിഴ്നാട്ടിന്റെ നെല്ലറയായ തഞ്ചാവൂരിൽ കാവേരി നദിയുടെ തീരത്ത് രാജരാജ ചോഴൻ ഒന്നാമൻ കെട്ടിപ്പടുത്ത, അദ്ദേഹത്തിന്റെ ഭരണകാലത്ത് കെട്ടിപ്പടുത്ത മനോഹരമായ ക്ഷേത്രം. ഇത്രയും ലോകപ്രസിദ്ധമായൊരു ക്ഷേത്രം വേറെയില്ല. യുനെസ്കോ ഇതിനെ പൈതൃക സ്ഥാനമായി അംഗീകരിച്ചിട്ടുണ്ട്. ക്ഷേത്രത്തിന്റെ മുൻഭാഗമാണ്. ക്ഷേത്രഗോപുരത്തിന്റെ ഏറ്റവും മുൻഭാഗത്തെ ക്ഷേത്രഗോപുരത്തിന്റെ പ്രവേശന കവാടം. രണ്ട് ഭാഗത്തും പുൽത്തകിടികൾ, പ്രദക്ഷിണ വീതി നടുവിലൂടെയുണ്ട്. വളരെ മനോഹരം.